വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയാറ് മുതൽ തിരുവചനങ്ങൾ. നിരവധി സാക്ഷികളുണ്ടായിരുന്നിട്ടും ഈശോയിൽ വിശ്വസിക്കുവാൻ യഹൂദർക്ക് കഴിഞ്ഞില്ല. അവർക്ക് സാക്ഷ്യം ഫലപ്രദമാകാതിരുന്നതിൻ്റെ കാരണങ്ങൾ എടുത്തു പറഞ്ഞ് ഈശോ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. തൻ്റെ പുത്രനെ മനുഷ്യരക്ഷയ്ക്കായി അയച്ച പിതാവായ ദൈവം ആ പുത്രനെ സ്വീകരിക്കുവാനായി വിളിക്കപ്പെട്ട നമുക്ക് നിരവധി സാക്ഷ്യങ്ങൾ നൽകുന്നുണ്ട്. ആ സാക്ഷ്യങ്ങളെല്ലാം സ്വീകരിച്ച് വിശ്വാസത്തിൽ വളരുവാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വിലയിരുത്തുവാൻ ഇത് നമുക്ക് പ്രേരകമാകണം. ഈശോ എടുത്തു കാണിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ അവരിൽ ദൈവസ്നേഹമില്ല എന്നും ദൈവമഹത്വം അന്വേഷിക്കാതെ പരസ്പരം മഹത്വം അന്വേഷിക്കുന്നുവെന്നതാണ്. ദൈവവചനം ശ്രദ്ധാപൂർവം പഠിക്കുന്നവരായിട്ടും അത് അവരിൽ ഫലം പുറപ്പെടുവിച്ചില്ല. നമ്മുടെ ജീവിതത്തിലും വചനസ്വീകരണവും കൂദാശാ സ്വീകരണവും ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ദൈവസ്നേഹം നിറഞ്ഞവരും ദൈവമഹത്വം തേടുന്നവരുമാണ് നാം എന്ന് നാം ഉറപ്പുവരുത്തണം. നമ്മെ ജീവിത കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും.